ഓം ശ്രീ ആഞ്ജനേയ നമ. MSV 4 Astro Research സ്വാഗതം. ഞാൻ MS Vineeth. ഈ വീഡിയോയിൽ ഗുളിക ദോഷത്തെ പറ്റിയാണ് ഞാൻ പ്രതിപാദിക്കുന്നത്. എന്താണ് ഗുളികൻ? ഏത് ദേവനെയാണ് ഗുളിക ദോഷമുള്ളവർ പ്രീതിപ്പെടുത്തേണ്ടത്? വളരെയധികം അനർത്ഥകാരിയായ ഒരു ചെറിയ ഗ്രഹമാണ് ഗുളികൻ. ഗുളിക ദോഷമുള്ളവർ പ്രീതിപ്പെടുത്തേണ്ടത് പരമശിവനെയാണ്. ഗുളികൻ ഒരു ദിവസം 2 തവണ പ്രത്യക്ഷപ്പെടുന്നു. പകൽ ഒരു തവണ, അതുപോലെ രാത്രി ഒരു തവണ. ക്ഷിപ്രപ്രസാദിയായ അനർത്ഥകാരിയായ ഒരു ദേവനാണ് ഗുളികൻ. ദക്ഷിണ ഭാരതത്തില് കേരളം, തമിഴ്നാട്, അതുപോലെ ഉത്തര കർണാടക ഇവിടെയെല്ലാം ഗുളികനെ പൂജ ചെയ്തു വരുന്നു. പ്രത്യേകിച്ച് ഗുളികനെ അഷ്ടകുല നാഗ ദൈവങ്ങളിൽ ഒന്നായി കണക്കാക്കുന്നു. നാഗരാജാക്കന്മാരിൽ ഒരാളായി ഗുളികനെ കണക്കാക്കുന്നു. കേരളത്തില്, വടക്കൻ കേരളത്തില് ഗുളികന് പ്രാധാന്യം നൽകിക്കൊണ്ട് ഗുളിക തെയ്യം വളരെയധികം ഫേമസ് ആണ്. ഇത് Kerala folk dance, religious folk ഡാൻസിൽ പെടുന്നു. അതുപോലെ കളിയാട്ടത്തിന്റെ ഒരു ഭാഗം കൂടിയാണ് ഗുളിക തെയ്യം. അപ്പൊ ഗുളിക ദോഷമുള്ളവർ പ്രധാനമായും ചെയ്യേണ്ടത് ശിവക്ഷേത്രത്തിൽ പോയി തൊഴുക. അതുപോലെ കൂടുതലായി അഷ്ടമത്തിലൊക്കെ ഗുളികൻ നിൽക്കുകയാണെങ്കിൽ മൃത്യുഞ്ജയ ഹോമം ചെയ്യാവുന്നതാണ്. തടസ്സമായി നിന്നാൽ തടസ്സം മാറ്റാൻ ഗണപതി കടാക്ഷം നേടാവുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ഗുളികൻ വലത് കണ്ണുകൊണ്ട് രാശിയുടെ രണ്ടാം ഭാവത്തെ വീക്ഷിക്കുന്നു. അതുപോലെ ഇടത് കണ്ണുകൊണ്ട് രാശിയുടെ 12-ാം ഭാവത്തെ വീക്ഷിക്കുന്നു. മധ്യദൃഷ്ടിയാൽ ഏഴാം ഭാവത്തെ വീക്ഷിക്കുന്നു, കളത്രസ്ഥാനം. അതുപോലെ ഗുളികൻ കാലന്റെ സവിശേഷതകൾ നൽകി ഗുളികനെ ഭൂമിയിലേക്ക് അയച്ചത് പരമശിവനാണ്. കാലപാശവും ത്രിശൂലവും നൽകി ഭൂമിയിലേക്ക് അയച്ചത് പരമശിവനാണ്. മനുഷ്യനുൾപ്പെടെ ഏത് പക്ഷിമൃഗാദികളും മരണപ്പെട്ടാലും ആ സമയത്ത് പ്രാണനെ വഹിച്ചുകൊണ്ട് പോകുന്നത് ഈ ഗുളികനാണ് എന്നാണ് സങ്കല്പം. ഇതൊരു കാലന്റെ ദൗത്യം മൊത്തം ചെയ്യാനായി പരമശിവൻ ഭൂമിയിലേക്ക് അയച്ചതാണ് ഗുളികനെ. ഇതിന് പിന്നില് ഒരു ഐതിഹ്യമുണ്ട്, ഒരു പുരാണമുണ്ട്. തൻ്റെ പ്രിയ പ്രിയ ഭക്തനായ മാർക്കണ്ഡേയന്റെ രക്ഷാർത്ഥം, പ്രാണരക്ഷാർത്ഥം പരമശിവൻ തൃക്കണ്ണ് തുറന്ന് കാലനെ ഭസ്മമാക്കുകയും അങ്ങനെ ഭൂമിയിൽ മരണമില്ലാതെയാകുകയും ചെയ്തു. ഭൂമിദേവിക്ക് ഇത് കാരണം ഭാരമേറി വന്നു. ഭൂമിദേവി ഈ കാര്യം ദേവന്മാരോട് അവതരിപ്പിച്ചു. ദേവന്മാർ പരമശിവനോടും അവതരിപ്പിച്ചു. അങ്ങനെ പരമശിവൻ ഇടതുകാൽ ഭൂമിയിൽ അമർത്തുകയും പെരുവിരൽ പിളർന്ന് അതിൽ നിന്ന് ഉണ്ടായതാണ് ഗുളികൻ എന്ന ദേവൻ. ഇതാണ് ഗുളികനെ പറ്റി പറയാനുള്ളത്. അടുത്തത് ഗുളിക യോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. ഗുളികൻ ഒരാളുടെ ജാതകത്തിൽ എവിടെയൊക്കെ നിൽക്കുന്നു, ഏതൊക്കെ ഗ്രഹം ഗുളികന്റെ കൂടെ എങ്ങനെയൊക്കെ നിന്നാൽ അതിനെപ്പറ്റിയാണ് പറയുന്നത്. അതിന്റെ ദോഷവശത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ലഗ്നത്തിൽ ഗുളികൻ ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ അതുകൊണ്ട് ചെറിയൊരു ഗുണമുണ്ട്. നല്ല സർക്കാർ ജോലി കിട്ടാനുള്ള സാധ്യതയൊക്കെ ഗുളികൻ ഒരുക്കി തരുന്നു. ലഗ്നത്തിൽ വേറെ ഒരു ഗ്രഹവും വരരുത്, ഗുളികൻ ഒറ്റയ്ക്ക് നിൽക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ. പക്ഷേ ആ ജാതകന് ചെറുപ്പം മൊത്തം വളരെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു, വീഴ്ചകൾ, എപ്പോഴും ആപത്ത്. പക്ഷെ അതിൻ്റെ എല്ലാ ശേഷം നല്ല ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരം ഗുളികൻ ഉണ്ടാക്കി കൊടുക്കുന്നു. ബാക്കിയുള്ള ഭാവങ്ങളിൽ നമുക്ക് നോക്കാം. ഗുളികനും രവിയും നിന്നാൽ പിതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അതുപോലെ ഗുളികൻ രവി ഒമ്പതാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ പിതാവിന് മരണമാണ് പറയുന്നത്. ഗുളികൻ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ മാതാവിന് മനക്ലേശം, ശാരീരിക ക്ലേശം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. ഗുളികൻ ചൊവ്വ വന്നു കഴിഞ്ഞാൽ സഹോദരരഹിതർ അല്ലെങ്കിൽ സഹോദരന്മാരുമായി സഹോദരികളുമായി വഴക്കിടാനുള്ള സാധ്യത, കുടുംബ പ്രശ്നം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കാണിക്കുന്നു. ഗുളികൻ ബുധൻ വന്നു കഴിഞ്ഞാൽ ഉന്മാദ പ്രശ്നങ്ങളെ കാണിക്കുന്നു. ബുധൻ അതുപോലെ ഗുളികൻ വ്യാഴം വന്നാൽ ദുർബുദ്ധി, ഗുളികൻ ശുക്രൻ വന്നാൽ നീച സ്ത്രീ സംസർഗം, ഗുളികൻ ശനി വന്നാൽ വളരെയധികം മോശം ഭാവം, അങ്ങേയറ്റം ക്ലേശം, ഗുളികൻ രാഹു വന്നാൽ വിഷം, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഡീൽ ചെയ്യേണ്ടി വരുന്നു. ഗുളികൻ കേതു വന്നാൽ ശരീരത്തിൽ പൊള്ളൽ ഏൽക്കാനുള്ള സാധ്യത, അതല്ലെങ്കിൽ തീയുമായി ബന്ധപ്പെട്ട അങ്ങനെയുള്ള ഏരിയ, അങ്ങനെയുള്ള പടക്കം പോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്യേണ്ടതായി വരുന്നു. ഇതൊക്കെയാണ് ഗുളിക യോഗങ്ങൾ. ഗുളികന്റെ കൂടെ ഏതൊക്കെ ഗ്രഹങ്ങൾ വരുന്നു അതിന്റെ അടിസ്ഥാനത്തിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ ഗുളികന്റെ വാസസ്ഥാനം എങ്ങനെയൊക്കെയാണ്, എവിടേക്കാണ്?
പ്രത്യേകിച്ച് മരണാനന്തര കർമ്മം ചെയ്യുന്ന വസ്തുക്കൾ, അതായത് കോടിവസ്ത്രം, ellu, കറുക, പുല്ല്, വിറക്, അതുപോലെ നീചഭൂതം, നീചപ്രേതം, ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങൾ, എലി, മദ്യം, മത്സ്യം, മാംസം, അഴുക്ക് chaal, അതുപോലെ അഴുക്ക് നിറഞ്ഞ kulam, smashanam, പുല്ല് നിറഞ്ഞു നിൽക്കുന്ന വസ്തുക്കൾ, പറമ്പുകൾ, ഇങ്ങനെയുള്ളിടത്തെല്ലാം അസ്ഥി ഉള്ള സ്ഥലം, പ്രേതങ്ങളുടെ വിഗ്രഹങ്ങൾ, ഇങ്ങനെയുള്ളിടത്തെല്ലാമാണ് ഗുളികൻ വസിച്ചു വരുന്നത്. ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. ഗുളികനെ പറ്റി ഒരു പൊതുവേ ഉള്ള ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു ഈ വീഡിയോയിൽ. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം, അതുപോലെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.